നമസ്കാരം. ഹരി ഓം. അദ്ഭുത ഫലസിദ്ധിയുള്ളതായിട്ടുള്ള ആദിത്യ ഹൃദയ മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംവദിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആദിത്യദേവന്റെ പ്രീതി നേടുന്നതിനു വേണ്ടി ഏറ്റവും അനുയോജ്യമായ മന്ത്രങ്ങളിലൊന്നാണ് ആദിത്യ ഹൃദയമന്ത്രം. അതീവ ഫലസിദ്ധിയും ശക്തിയുമുള്ള ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ആത്മവിശ്വാസവർദ്ധനവും വ്യക്തിവികാസവും തൊഴിൽ വിജയവും ധനനേട്ടവും കീർത്തിയും ഐശ്വര്യവും കൈവരും. ഈ മന്ത്രം ജപിക്കുന്നതിനായിട്ട് പ്രഭാതത്തിൽ ഉദയസമയം, ഭഗവാൻ സൂര്യൻ ഉദിക്കുന്ന സമയമാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. കിഴക്ക് തിരിഞ്ഞിരുന്ന് ജപിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. 12 തവണ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമായി പറയപ്പെടുന്നു. ഇനി ഈ മന്ത്രത്തെക്കുറിച്ച്, മന്ത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ഞാനൊന്ന് പറയാം. അധ്യാത്മരാമായണം യുദ്ധകാണ്ഡത്തിലാണ് നാം അറിയുന്ന രീതിയിൽ ആദിത്യഹൃദയത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. രാമരാവണ യുദ്ധസമയത്ത് ഭഗവാൻ ശ്രീരാമൻ ദിവസങ്ങളോളം യുദ്ധം ചെയ്തിട്ടും അസുര രാജാവായ രാവണനെ വധിക്കുവാൻ കഴിയുന്നില്ല. ഈ സമയത്ത് അഗസ്ത്യമുനി ഭഗവാന്റെ തേർത്തട്ടിൽ തന്നെ പ്രത്യക്ഷനാവുകയും ശത്രുക്ഷയം വരുത്തുന്നതിനായി അതീവ ദിവ്യമായ ആദിത്യഹൃദയമന്ത്രം ജപിക്കാൻ ഉപദേശിക്കുകയും അതേ തുടർന്ന് ശ്രീരാമദേവൻ രാവണനെ വധിക്കുകയും ചെയ്തുവെന്നാണ് രാമായണത്തിൽ പരാമർശിക്കുന്നത്. ആദിത്യഹൃദയമന്ത്രം ഹൃദയസ്ഥമാക്കി ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഞായറാഴ്ചകളിലെ ജപം അതീവ പുണ്യദായകമാണ്. കാരണം ആദിത്യ ഭഗവാന്റെ ദിവസമാണ് ഞായറാഴ്ച. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം സൂര്യപ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉചിതമല്ല. വാത്മീകി രാമായണത്തിലെ ആദിത്യഹൃദയം വാത്മീകി രാമായണത്തിലെ മൂലത്തിൽ വളരെ വിശദമായിട്ട് സംസ്കൃതത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ അതിനേക്കാട്ടിലും കുറച്ചുകൂടി മെച്ചമായ രീതിയിൽ തന്നെ എഴുത്തച്ഛന് ഈ സ്തോത്രത്തിൽ മനോഹരമായി മലയാളത്തിൽ, മലയാളമെന്ന് പറഞ്ഞുകൂടാ, മണിപ്രവാളമാണെന്ന്, അതിൽ വളരെ മനോഹരമായിട്ട് ഈ മന്ത്രത്തിൻ്റെ സാരാംശം എല്ലാം തന്നെ വാൽമീകി രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. നാം മലയാളികളെ സംബന്ധിച്ച് ആ ആദിത്യഹൃദയ മന്ത്രമാണ് നമുക്ക് കുറച്ചുകൂടെ സുപരിചിതമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാം ആ മന്ത്രം ജപിക്കുന്നതായിരിക്കും ഉത്തമം. ഈ ആദിത്യഹൃദയ മന്ത്രം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ജപിക്കാം. സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്ധകരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമ. ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. ഹരി ഓം.